പഴയ ഡയറക്ടറും പ്രൊഡ്യൂസറും ഒക്കെ ആയിരുന്ന വില്യംസ് സാറിന്റെ വൈഫാണ് Shanthi Williams. അവരൊരു വീഡിയോ ആയിട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് പുള്ളിക്കാരി. അപ്പോൾ ഇത് ഭയങ്കര വൈറലായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. തമിഴിലാണ് വീഡിയോ. Mohanlal ലാൽ സാറിനെ കുറിച്ചാണ് പറയുന്നത്. Mohanlal എന്ന വ്യക്തി എന്ന് പറഞ്ഞുകൊണ്ട് തമിഴിൽ കുറേ ഇട്ട് പൊരിപ്പിക്കുന്നുണ്ട് പുള്ളി.
மோகன்லால்ன்ற இந்த വ്യക്തി எங்கள் வீட்டுக்கு கேரியரை தூக்கிட்டு வந்து சாப்பாடு எடுத்துகிட்டு போன மனுஷன். என் புருஷன் செத்தப்போ இவர் வரல. எனக்கு இவரை பிடிக்காது, தப்பாக நினைக்காதீங்க.
ஓகே, இல்லை உங்களுக்கு
இவரை உலகத்துக்கே பிடிக்கும், ஆனால் எனக்கு இவரை பிடிக்காது. ஏன்னா ஒரு வில்லியம்ஸுங்கிற மனுஷன் வந்து அவரை வச்சு 4 படம் பண்ணார். லாலே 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 லாலே, இது லாலை தவிர வேற வார்த்தையே வராது அவருக்கு. அப்படி வந்து அவர் வந்து இவங்களை வச்சு ஒர்க் பண்ணியிருக்கார். நிறைய மாதம் கர்ப்பிணியாக நான் வந்து இவருக்கு காசு கொடுக்கறதுக்கு என் நகையெல்லாம் கொண்டு போய் அடமானம் வச்சுட்டு இவருக்கு 60,000 ரூபாய் கொடுக்கணும். நடக்க முடியாமல் போய் நான் இவருக்கு கொண்டு போய் காசு கொடுத்துட்டு வரும்போது என்னை கேட்டார், என்ன ஜெயிச்சு இவ்வளோ இதாக இருக்கீங்க, நீங்கள் ஏன் இப்படி நடக்கிறீங்க அப்படின்னா. ஏர்போர்ட்டில் என்னை பார்த்து தலை தெறிக்க ஓடு நான் தர்றேன். இவனுக்கு என்றைக்குமே என்கிட்ட மரியாதை இல்லைம்மா, தப்பாக நினைக்காதீங்க.
நோ ப்ராப்ளம் மேம், நீங்கள் கோ த்ரூ பண்ணது உங்களுக்கு தான் தெரியும்.
എന്ത് വക വർത്തമാനമാണ് മാഡം നിങ്ങൾ പറയുന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അത് ശാപ്പാട് കൊടുത്ത കാര്യമൊക്കെ പറയാമോ? പിന്നെ വില്യം സാർ അന്ന് ലാല് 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 എന്ന് പറഞ്ഞ് നടന്നു, പുറകെ നടക്കുമായിരുന്നു, അത്ര സ്നേഹമായിരുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടൻ നിങ്ങളുടെ സിനിമയിൽ അഭിനയിക്കുന്നതുകൊണ്ടാണ് ആ സ്നേഹം. അല്ലാതെ വില്യംസിന് എത്രയ്ക്കും, വില്യം സാറിന് എത്രയ്ക്കും ശത്രുക്കളുണ്ടായിരുന്നു, എന്തുമാത്രം ദേഷ്യപ്പെടുന്ന ആളാണ്, എങ്ങനെയാണ് പുള്ളി ഫീൽഡിൽ നിന്ന് ഔട്ടായ ആ കഥകളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതിപ്പോൾ 2K കിഡ്സിന് അറിയില്ലായിരിക്കും, പഴയ ആൾക്കാർക്കൊക്കെ അറിയാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ കാര്യമൊന്നും പറയണ്ട. എന്ത് വേണേലും നിങ്ങളുടെ അഭിപ്രായമാണ്, നിങ്ങൾക്ക് എന്ത് വേണേൽ പറയാം. നിങ്ങളിത് ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് മറ്റേ ലാലേട്ടന്റെ പ്രശസ്തിക്കൊന്നും ഒന്നും പറ്റാൻ പോകുന്നില്ല. ലാലേട്ടനോട് ആൾക്കാർക്കുള്ള സ്നേഹവും കുറയാനൊന്നും പോകുന്നില്ല എന്നാണ് എന്റെ ഒരു അഭിപ്രായം. ശ്രീനിവാസൻ സാറ് പറഞ്ഞിട്ട് കുറഞ്ഞിട്ടില്ല, പിന്നെയാണ് നിങ്ങൾ പറഞ്ഞിട്ട് കുറയാൻ പോകുന്നത്. ശ്രീനിവാസൻ സാറ് പണ്ട് വന്ന് പറഞ്ഞാണല്ലോ, ഓ ലാൽ ഭയങ്കര ഹിപ്പോക്രിറ്റാണ്, ലാൽ ഇങ്ങനെ ചെയ്തു, ലാൽ അങ്ങനെ ചെയ്തു. ഈ ശ്രീനിവാസൻ എന്ന് പറയുന്ന ആളിനെ കൂടെ വെച്ചുകൊണ്ടാണ് ലാലേട്ടൻ നടക്കുകയായിരുന്നു ആ സമയത്ത്. എന്താണെന്ന് വെച്ചാൽ ഇയാൾ സ്ക്രിപ്റ്റ് റൈറ്ററാണ്, എല്ലാം ഒരു കച്ചവടമാണ്. ശ്രീനിവാസന്റെ കയ്യിൽ കാശില്ല, ലാലിന്റെ കയ്യിൽ കാശുണ്ട്, ലാലിന്റെ കയ്യിൽ പ്രൊഡ്യൂസറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ശ്രീനിവാസൻ ലാലിന്റെ കൂടെ നടക്കുന്നു. ലാലിന് ശ്രീനിവാസനെ ആവശ്യമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇയാളുടെ കയ്യിൽ തലച്ചോറുണ്ട്, ഇയാൾ കഥകൾ മെനയാൻ നല്ല മിടുക്കനാണ്, സ്ക്രീൻ പ്ലേയും സ്ക്രിപ്റ്റും അടിപൊളിയായിട്ട് പുള്ളി ചെയ്യും. അതുകൊണ്ട് പുള്ളി പുള്ളിയുടെ അടുത്ത് ഫ്രണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം ഒരു കച്ചവടമാണ്. ഇതിപ്പോൾ അല്ലല്ല ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്ഷിപ്പായിരുന്നു എന്നാണ് ശ്രീനിവാസൻ പറയുന്നത്. ശ്രീനിവാസന് കുറച്ച് മറ്റേ എന്താ പറയുന്നത് ജലസി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലെന്നേ പറയുള്ളൂ. പക്ഷേ കാണുന്നവർക്ക് തോന്നുന്നത് പുള്ളിക്കൊരു ജലസി ഉണ്ടെന്നുള്ളതാണ്. മോഹൻലാലോടായാലും മമ്മൂട്ടിയോടായാലും ഓരോ ജലസിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ കുതികാൽ വെട്ട് എന്ന് പറയുന്ന ആ ഒരു ലൈനിലാണ് ഇവരുടെ സംസാരം. ഇവർ പറയുന്നത് വെച്ച് നോക്കുമ്പോൾ ലാലേട്ടൻ എന്തോ ഇവരെ ചതിച്ചു, ഇവരുടെ ഭർത്താവിനെ ചതിച്ചു, ഇവരെ പുള്ളി മരണപ്പെട്ടപ്പോൾ അവിടെ വന്നില്ല, അതൊക്കെയാണ് പുള്ളിക്കാരി പറയുന്നത്. പുള്ളിക്കാരൻ ജീവിച്ചിരിക്കുമ്പോൾ നല്ല രീതിയിൽ നടന്നില്ലെങ്കിൽ എങ്ങനെ മരണപ്പെടുമ്പോൾ വന്ന് ഷോ കാണിക്കുന്നത്? അത് ഇപ്പോഴാണ് ഷോ കാണിക്കേണ്ട ആവശ്യമില്ല എന്ന് പുള്ളി വിചാരിച്ചാണ് ലാൽ സാറ്, അതുകൊണ്ട് വന്നില്ല. ഇപ്പോൾ ഞാൻ വലിയ ലാലേട്ടന്റെ ഫാനോ ഞാൻ വലിയ ഇതോ ഒന്നുമല്ല, എന്നാലും നമുക്കൊക്കെ Mohanlal എന്ന് പറയുന്ന വ്യക്തിയെ ഇഷ്ടമാണ്, മമ്മൂട്ടി എന്ന് പറയുന്ന വ്യക്തിയെ ഇഷ്ടമാണ്, എന്ന് പറയുന്ന നടനെ ഇഷ്ടമാണ്, നമുക്ക് വ്യക്തിയല്ല നടനെ ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ കുറേ കാലം കഴിഞ്ഞിട്ട് വന്നിട്ട് ഇങ്ങനെ പ്രശസ്തിക്ക് വേണ്ടി ചെയ്യുന്ന പോലെയാണ്, ഒരു ചീപ്പ് പബ്ലിസിറ്റി സ്റ്റണ്ട് പോലെയാണ് ഇത് കാണുമ്പോൾ എനിക്ക് തോന്നുന്നത്. ഇതിൻ്റെ ആവശ്യമില്ല. അന്ന് ഞാൻ ഭക്ഷണം കൊടുത്തു, ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ ഞാൻ നടന്നു പോയി കാശ് കൊടുത്തു. നടന്നു പോയി എന്തിനാ കാശ് കൊടുക്കുന്നത്? കാറിൽ പോയിട്ടല്ലേ ടാക്സി വിളിക്കാൻ കാശില്ലായിരുന്നു. 10-60,000 രൂപ കൊടുക്കുമ്പോൾ നിങ്ങൾ നടന്നു പോകാന്ന് പറയുമ്പോൾ നിങ്ങൾ മറ്റേ സെൻട്രലിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിന്നോ, ഇപ്പോൾ mohanlal സെൻട്രലിൻ്റെ അടുത്തൊരു ഹോട്ടലിൽ താമസിക്കുക, അല്ലെങ്കിൽ ഗിണ്ടി ITCയിൽ താമസിക്കുന്നു, അല്ലെങ്കിൽ അടയാർ പാർക്കിൽ താമസിക്കുമ്പോൾ നിങ്ങൾക്ക് അവിടുന്ന് നടന്നു പോകേണ്ട കാര്യമൊന്നുമില്ലല്ലോ. നിങ്ങൾ ടാക്സിയിൽ പോയിട്ട് അവിടെ ചെന്ന് നടന്നതാണ്, അത്രേ ഉള്ളൂ. നിങ്ങൾ ഒളിക്കാൻ ശ്രമിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളെ നടത്തിയത് mohanlalല്ല, നിങ്ങളെ നടത്തിയത് നിങ്ങളുടെ ഭർത്താവാണ്. അതാണ് അതിൽ നിന്ന് ഞങ്ങൾക്കൊക്കെ എനിക്ക് മനസ്സിലാവുന്ന അതാണ് പേഴ്സണലായിട്ട്. അപ്പോൾ ഇങ്ങനെ കുറേ കാലം കഴിഞ്ഞ് വന്ന് ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ പറയുന്നതെന്ന് പറയുന്നത് വളരെ ചീപ്പായിട്ടുള്ളൊരു പരിപാടിയാണ്. ഇതാണേലും നിങ്ങൾക്ക് തോന്നിയത് നിങ്ങൾ പറഞ്ഞു, എനിക്ക് തോന്നിയത് ഞാൻ പറഞ്ഞു. ആ വീഡിയോ കേട്ടപ്പോൾ ഒരു എന്താ പറയണ്ടേ, ശ്രീനിവാസൻ സാറ് പറഞ്ഞത് വളരെ മോശമാണ്. അത് പുള്ളിയുടെ മക്കൾക്ക് തന്നെ ഇഷ്ടമില്ലാത്തൊരു കാര്യമായിട്ട് മാറിയിട്ടുണ്ടെന്ന് നമുക്കറിയാം. ലാൽ സാർ ഇതിലൊന്നും റിയാക്ട് ചെയ്യാതെ ആ ഒരു കമ്പോഷർ, ആ ഒരു മെച്യൂരിറ്റിയാണ് അടിപൊളി എന്ന് പറയുന്നത്. ശ്രീനിവാസൻ കുറേ കാലമായിട്ട് ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ലാലേട്ടനെ. പക്ഷേ പുള്ളി അങ്ങനെ റിയാക്ട് ചെയ്തിട്ടൊന്നുമില്ല. പുള്ളി ഞങ്ങൾ നല്ല ഫ്രണ്ട്സാണ്, ഞങ്ങളായിരുന്നു, ഞങ്ങളിപ്പോഴും ഫ്രണ്ട്സാണ് എന്നുള്ള രീതിയിലാണ് പുള്ളി സംസാരിക്കുക. അതിപ്പോൾ ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള ഇതാണെങ്കിലും അത് കള്ളത്തരമാണെങ്കിലും അത് കാണാൻ രസമുണ്ട്. അല്ലാതെ ഇത് വന്നിട്ട് ഇപ്പോൾ ചെളി വാരി വാരി എറിഞ്ഞിട്ട് ഇത്രയും കൊല്ലം കഴിഞ്ഞിട്ട് ഇതൊക്കെ ചെയ്തിട്ട് എന്താണ് കാര്യം? അങ്ങോട്ട് പോകാൻ നേരത്ത്, ഇപ്പോൾ നിങ്ങൾ നാളെ മരിക്കാൻ പോകുന്നല്ല ഞാൻ പറയുന്നത്, അങ്ങോട്ട് പോകാൻ നേരത്ത് വയസ്സുകാലത്ത് നല്ല കാര്യങ്ങൾ പറഞ്ഞ് നല്ല നല്ല കാര്യങ്ങൾ എത്രയോ ഉണ്ട് ചെയ്യാൻ ജീവിതത്തിൽ, അതൊക്കെ ചെയ്താൽ പോരെ.